നമസ്കാരം. ഇതെൻ്റെ പ്രായക്കാരത്തി, ഒരു വനിതാ പഞ്ചായത്ത് മെമ്പർ, ഒപ്പം പഠിച്ചവൾ. അവളും ഞാനുമായിട്ടുള്ള കളിയും പിന്നെ അതിനോടനുബന്ധിച്ചുണ്ടായ കുറച്ച് വയലൻസ്, വയലൻസ് അല്ല, ചെറിയൊരു അടിപിടി. അപ്പം എനിക്കൊരു 22 വയസ്സൊക്കെ ഉണ്ടാവും. ഞാൻ ലീവിന് വന്ന സമയം. അപ്പം ഇവള് ഞാനായിട്ടൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല, ഇവൾക്ക് കോമഡി ആസ്വദിക്കാൻ നല്ല ഇതാണ്. സാധാരണ പൊതുവേ പെൺകുട്ടികൾക്ക് തന്നെ ഇഷ്ടമല്ല. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് പറയും മുന്നിൽ കൂടിയൊക്കെ പോകുമ്പേ. അത് എൻ്റർടൈൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്, വെറുപ്പ് കാണിക്കണവരുണ്ട്. അപ്പം എൻ്റെയൊക്കെ മുഖമൊക്കെ അന്ന് ഇപ്പോഴത്തേലും ഒക്കെ ഒരു വേറൊരു കോലം, ആർക്കും അങ്ങനെ പറ്റൂല. എൻ്റെ കണ്ണൊക്കെ ഉണ്ടല്ലോ, വലിയ കണ്ണ്, പലരും അങ്ങനെ പറയലുണ്ട്. അപ്പം ഇവള് ഡിഗ്രി കഴിഞ്ഞവള്, ഞാൻ കോളേജിലൊന്നും പോയിട്ടില്ല. ഇവളെന്തൊക്കെയോ എക്സാമോ റെയിൽവേ എന്തിലൊക്കെയോ അപേക്ഷകളൊക്കെ അയച്ചിട്ടുണ്ട്. പഠിപ്പിസ്റ്റാ. ഞാൻ പിന്നെ ഹൈസ്കൂൾ കഴിഞ്ഞിട്ട് അനങ്ങിയിട്ടില്ല. ലീവിന് വന്നപ്പോൾ ഇവളെന്നോട് പറഞ്ഞേ, ഇവളെൻ്റെ അടുത്ത് വന്ന്, എടാ ഈ ഒരു കത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവള് തെരഞ്ഞെടുപ്പിൽ ജയിച്ച്, അന്നൊക്കെ വനിതാ മെമ്പർമാരൊക്കെ എന്ന് പറഞ്ഞാൽ അപൂർവ. നീ ഒന്ന് എൻ്റെ വീട്ടിൽ വരും, എനിക്കൊരു കത്ത് വന്നിട്ടുണ്ട് പറഞ്ഞു, റെയിൽവേന്ന്, ഹിന്ദിയിലാണ് പറഞ്ഞു. ഹിന്ദിയിലോ? നിനക്ക് ഹിന്ദി അറിയില്ല ചോദിച്ചു എന്നോട്. ഞാൻ അറിയാം. അങ്ങനെ അവളുടെ വീട്ടിലേക്ക് പോയി ഞങ്ങൾ, തൊട്ടടുത്തൊന്നുമല്ല. വീട്ടിൽ പോയിട്ട് ഇവള് കത്തെടുത്തുകൊണ്ട് വന്നു. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു, എനിക്ക് ഹിന്ദി വായിക്കാൻ അറിയില്ല, നിനക്കറിഞ്ഞൂടെ? ഞാൻ അന്നൊക്കെ അഞ്ചിൽ ഹിന്ദി അക്ഷരമാല പഠിപ്പിക്കും. ഇപ്പം ഏത് ക്ലാസ്സിലാണ് പഠിപ്പിക്കൽ തുടങ്ങണമെന്നറിയില്ല. അന്ന് അഞ്ചിലാണ്. അന്ന് തൊട്ടേ എനിക്ക് ഹിന്ദി അക്ഷരം അന്നും അറിയില്ല, ഇപ്പോഴും അറിയില്ല. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു, നീ അത് വായിച്ച് കളിപ്പിക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ അർത്ഥം പറഞ്ഞു തരാറ്. അങ്ങനെ അർത്ഥമൊക്കെ പറഞ്ഞു കൊടുത്ത് റെയിൽവേൻ്റെ ഒരു അറിയിപ്പായിരുന്നു അത്. അങ്ങനെ അത് കഴിഞ്ഞ് ഇവള് മേലെ ഇവളുടെ റൂം കാണിക്കാനൊക്കെ കൊണ്ട് എന്നോട് പറഞ്ഞു, എൻ്റെ അടുത്ത് കുറേ ബുക്സ് ഉണ്ട്, നിനക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. മേലെ റൂം, ഇവളുടെ വീട്ടിൽ പിന്നെ ഇവളുടെ അമ്മ ഉള്ളൂ. അമ്മ കുറച്ച് പ്രായമുണ്ട്, പിന്നെ അവർ വേറൊരു മൈൻഡാണ്. അത്ര വയസ്സൊന്നുമല്ല, അത് 60 വയസ്സൊക്കെ അന്നുണ്ട്. അവർ ഈ മക്കളെന്ത് ചെയ്താലും അങ്ങനെ മൈൻഡ് ചെയ്യില്ല. മോൾക്കൊന്നും അവർ ഒരിക്കലും കയറി വരില്ല. അങ്ങനെ മോളിൽ ഇവളുടെ മുറിയൊക്കെ കാണിച്ചു തന്ന് ആ മുറിയിൽ കയറി ബുക്സുകളൊക്കെ ഇരിക്കണൊക്കെ എനിക്ക് പരിചയപ്പെടുത്തുക. ഞാനിവളോട് പറഞ്ഞു, ഈ മുറി കയറിയപ്പോൾ എനിക്ക് വേറൊരു ഫീല്. അത് എന്താ ചോദിച്ചു അവള്. ഞാൻ പറഞ്ഞത് നിൻ്റെ ബെഡ്റൂമല്ലേ, ഒരു യൗവനയുക്തമായിട്ടുള്ളൊരു സ്ത്രീ അന്തി ഉറങ്ങണേ പെരുമാറുകയും ഒക്കെ ചെയ്യണ ഒരു മുറിയിൽ ആ സ്ത്രീൻ്റെ ഒരു ഗന്ധം ഉണ്ടാവും. ഗന്ധം എന്ന് പറഞ്ഞാൽ അവളുടെ എല്ലാ മുറിയിലുണ്ട്. പ്രത്യേകിച്ച് 10 മാസം ഒരു പെണ്ണുങ്ങളെ ഒന്ന് കണ്ട് ഇടപഴകാണ്ട് ജോലി ചെയ്ത് വന്ന എന്നെ പോലത്തെ ഒരു ചെറുപ്പക്കാരനെ ഇത് വല്ലാത്തൊരു ഫീലാണ്. അതെന്ത് ഫീലാ ചേച്ചി? അതെനിക്കറിയില്ല. ഒരു സെക്ഷൽ അട്രാക്ഷനാണോ അല്ലെങ്കിൽ എന്താണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു പെണ്ണിനോട് ആണിന് തോന്നണ ഒരു ഫീലുണ്ടല്ലോ, അതായത് ഈ മുറിയിലുള്ള ഗന്ധം എൻ്റെ നാസാരന്ധ്രങ്ങളിൽ കയറുമ്പോൾ എൻ്റെ ചില ഹോർമോണുകൾ വർക്ക് ചെയ്യാൻ തുടങ്ങി, എന്നിലുള്ള പുരുഷനിങ്ങനെ ഉണരാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് സാഹിത്യമൊക്കെ കണ്ട് കാച്ചി വല്ലാത്തൊരു ഫീലിലാണ് ഇപ്പം ഞാനെന്ന് പറയും. അതിൽ ഇവളെന്നോട് ചോദിച്ചേ, അപ്പം ഞാൻ കോമഡി പറഞ്ഞാൽ ഇവള് നല്ലോണം എൻ്റർടൈൻ ചെയ്യുന്ന ആളാണ്. എന്നോട് ചോദിച്ചാൽ അപ്പം നിനക്ക് ഫീലിംഗ് മാറ്റാൻ വല്ല ഉദ്ദേശമുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞേ നിൻ്റെ സമ്മതം ഉണ്ടെങ്കിൽ ഫീലിംഗ് മാറ്റും, അല്ലാണ്ട് ഒന്നും കയറി ഒന്നും ചെയ്യണ ആളൊന്നുമല്ല, നിനക്കെന്നെ അറിയാലോ ഇത്രയും കാലമായിട്ട്. നിനക്ക് സമ്മതം ഉണ്ടെങ്കിൽ എൻ്റെ ഫീല് ഞാൻ വളരെ പണ്ടേ ആഗ്രഹിച്ചതാണ്. കാരണം നിനക്കൊരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ട്. പിന്നെ എൻ്റെ മാന്യത നിൻ്റെ നമ്മൾ തമ്മിലുള്ള ഇരിപ്പ് വശം വെച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളൂ. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ആഗ്രഹമുള്ളൊരു കേസാണ് ഇതെന്ന് പറയും. നിനക്ക് എതിർപ്പുണ്ട് ചേച്ചി? ഞാൻ എഴുന്നേറ്റ്. അപ്പോൾ അവൾ നിൽക്കുകയാണ്, ഒരു മിടിയും ഒരു ഷർട്ടുമാണ് വേഷം. ഞാൻ എഴുന്നേറ്റ് അവൾ കണ്ണിങ്ങനെ അടച്ച് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് കണ്ണിങ്ങനെ അടച്ച് അതിൽ ഞാൻ നെറ്റിമേലൊരു ചുംബനം കൊടുത്ത്, പിന്നെ താടി പിടിച്ച് ഉയർത്തി ചുണ്ടത്ത് ഒരു മുത്തം കൊടുത്ത്, അപ്പം ആസ്വദിച്ച് നിൽക്കുകയാണ്. അതിൽ ഞാൻ പിന്നെ ലിപ്പൊക്കെ ലോക്ക് ചെയ്ത് പിന്നെ അറിയാലോ, പണ്ട് മോഹൻലാൽ പറഞ്ഞാൽ മതി മൈസൂർ പഴത്തോല് വിളിക്കണ അത്ര സ്ലോവിൽ ഞാൻ ഇവളുടെ മിടിയും ടോപ്പും എല്ലാം റിമൂവ് ചെയ്ത് എന്താ പറയുക, നല്ലോണം ടങ്കും ഒക്കെ യൂസ് ചെയ്ത് ഞാൻ അവളെ വേറൊരു ലെവലിലെത്തിച്ച്. സത്യം പറഞ്ഞാൽ അന്ന് രാത്രി ഞാൻ അവിടെ കൂടിയെന്നുള്ള ഈ തള്ളൻ്റെ വിചാരം ഞാൻ പോയിന്ന. പിന്നെ എല്ലാ ദിവസവും രാത്രിയായ ഞാൻ എന്നോട് അവിടെ ചെല്ലണമെന്ന്. അപ്പോൾ ഒരു ദിവസം ഇവളെന്നോട് ചോദിച്ച്, എടാ നമുക്ക് കല്യാണം കഴിച്ചാലോ ചോദിച്ച്.
ഞാൻ പറയാം, അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ച് തുടങ്ങിയിട്ടില്ല പറയും. അപ്പോൾ ഇവളെന്നോടൊരു ചോദ്യം ചോദിച്ചു വീണ്ടും, ഞാൻ നിനക്ക് കിടന്ന് തന്നുകൊണ്ടാണോ ഒരു മോശം പെണ്ണാണെന്നുള്ളൊരു ഫീലാണോ നിനക്ക് ചോദിച്ചേ. ഒരിക്കലല്ല പറഞ്ഞു, ഞാൻ നിന്നെ കല്യാണം കഴിച്ചെന്ന് കൂട്ടിക്കോ, നിനക്ക് വേറെ ഒരുത്തനോട് സെക്സ് ചെയ്യണമെന്ന് തോന്നിയാൽ പോലും എതിര് ഞാൻ പ്രകടിപ്പിക്കില്ല. നിനക്കിഷ്ടമാണോ ചെയ്യണം. അത്തരം ബാലിശമായിട്ടുള്ള കാര്യങ്ങളൊന്നും എൻ്റെ മൈൻഡിലേ ഇല്ല, ഞാൻ അങ്ങനത്തെ ഒരാളല്ല. ഇപ്പം തൽക്കാലം കല്യാണത്തിനെ പറ്റി ഞാൻ ചിന്തിക്കണില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവളെന്നോടൊരു കാര്യം പറഞ്ഞു, അത് വിട്, വേറൊരു പ്രോബ്ലം ഉണ്ട്. നീ ഫസ്റ്റ് ദിവസം എന്നോട് പറഞ്ഞില്ലേ സമ്മതിച്ചാൽ മാത്രമേ നീ തൊടുള്ളൂ. ഒരു പ്രശ്നമുണ്ട് ഇവിടെ നമ്മുടെ ലക്ഷം വീട്ടിൽ ഒരു ചേട്ടയുണ്ട് അവിടെ. അവിടെ ഇവനെല്ലാ പെണ്ണുങ്ങളെയും, ആണുങ്ങളില്ലാത്ത വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ കയറി പിടിക്കലും, അതായത് ഒരു ഇറച്ചി വെട്ടുകാരനാണ്. ലക്ഷം വീടെന്ന് പറഞ്ഞാൽ അന്ന് ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന എന്തൊരു പദ്ധതിയാണ്. അപ്പം ലക്ഷം വീട് ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ പല ദിക്കിലുള്ള ആൾക്കാർ ആ ലക്ഷം വീട്ടിൽ താമസിക്കാറുണ്ട്, ആരും പോലും ഇല്ലാത്ത പാവങ്ങളൊക്കെ. അപ്പോൾ ഒരു വീട്ടിൽ രണ്ട് കുടുംബങ്ങളാണ്. ഫ്രണ്ടിലൊരു കുടുംബമാണെങ്കിൽ ഇപ്പുറത്തെ വീട്ടിൽ അത് ബാക്കിക്ക് ഡോറില്ല, ബാക്കിൽ വേറെ ഫാമിലി, ഇപ്പുറത്താണെങ്കിൽ വേറെ ഫാമിലി. അത് മുന്നേ കൂടി വേണം കയറുക ഇറങ്ങുകയൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ. ഇപ്പം അതിൻ്റെ സ്ട്രക്ചർ ഞാൻ കറക്റ്റ് മറന്നുപോയി. അപ്പോൾ അവിടെ ഒരുത്തൻ്റെ ഇറച്ചി വെട്ടുകാരനാണ്. ഒരു വീട്ടിൽ നാറ് ചെന്നിട്ട് ചെയ്ത അക്രമം കേൾക്കണം, തള്ളനോട് പറഞ്ഞ് പുറത്തിറങ്ങി പോകാൻ, എന്നിട്ട് ആ കുട്ടീനെ റേപ്പ് ചെയ്ത്. ഇതൊക്കെ ഇവളെന്നോട് പറയും, അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാൻ പറ്റുമോ നിനക്ക് വെച്ച്, ഇന്ന് തന്നെ ശരിയാക്കും പറയും. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു ചൂരൽ എൻ്റെ അടുത്തുണ്ടെന്ന്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവന് ഓട്ടോറിക്ഷ ഓടിക്കണം. അന്ന് ബജാജിൻ്റെ ഫ്രണ്ട് എഞ്ചിൻ ഓട്ടോറിക്ഷ ഇങ്ങനെ കയ്യും കൊണ്ട് ഇങ്ങനെ കിക്കർ ഇങ്ങനെ വലിച്ച് സ്റ്റാർട്ടാക്കണേ ആ വണ്ടി. ലക്ഷം വീടിൻ്റെ ആ ഭാഗത്ത് തന്നെയാണ് ഈ ഇറച്ചി വെട്ടുകാരൻ്റെ വീട്. അപ്പം ഞാനവിടെ ഇവൻ്റെ ഒപ്പം പോയിരുന്ന് ഞാൻ കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ ഒരു കുപ്പി എടുത്ത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് വെള്ളമൊക്കെ ഒഴിച്ച് കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ ഇറച്ചി വെട്ടുകാരൻ എന്നെ അറിയും, പക്ഷെ തെരുക്കാണ്ട് അറിയൂല. അതിൽ ഇവൻ ടോർച്ചടിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ആരാടാ ഇവിടെ ഇരിക്കണമെന്നൊക്കെ ചോദിച്ച്. അവന് ടോർച്ച് മൊത്തമൊക്കെ അടിക്കില്ലടാ പറയും. എന്താണ് ഇവിടെ വന്ന് വെള്ളം അടിക്കണതൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു നിൻ്റെ വീട്ടിൽ വന്നാ വെള്ളം അടിക്കാൻ, ഞാൻ ആരാന്ന് നിനക്കറിയാം, ചോര കണ്ട അറപ്പ് മാറിയവനാ എന്നൊക്കെ പറഞ്ഞു. നീ പോത്തിൻ്റെ ഈ കാളൻ്റെ ഒക്കെ ചോരല്ലേ കണ്ട് മൈര, ഞാൻ തീപ്പെട്ടിക്കൊള്ളി എടുത്ത് കാണിച്ചു കൊടുക്കും, പറിച്ച് കാണിച്ചു കൊടുക്കും, നിൻ്റെ മീശ ഞാൻ കത്തിക്കും മൈരാറ്. കാരണം ഇവനോടൊന്ന് ഉടക്കി കിട്ടണം, ഇവനെ തല്ലാൻ വന്നേക്കാണ് ഞങ്ങൾ, അത് അവന് മനസ്സിലായിട്ടില്ല.
അതിലിവൻ നീ എന്താടാ പറഞ്ഞതെന്നൊക്കെ ചോദിച്ച് എൻ്റെ മെക്കിട്ട് കയറാൻ തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ ഒപ്പമുള്ളവനോട് പറഞ്ഞു, നീ ഇവിടെ ഇരിക്ക്, ബാക്കി ഞാനായിക്കോളാം. ഞാൻ ഇറങ്ങി. അന്നൊക്കെ ആരെ കിട്ടിയാലും തല്ലും. അങ്ങനത്തെ നമ്മൾ ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് വന്ന് പോലീസുകാരോട് വരെയൊക്കെ ചൂടായ ചരിത്രമുണ്ട് ആ സമയത്തൊക്കെ. കാരണം അവർ വെക്കണ വലിയ തൊപ്പി, വിലയുള്ള തൊപ്പിയാണ് ഞാൻ വെക്കണമെന്നൊക്കെ ഉള്ളൊരു അഹങ്കാരമൊക്കെ എനിക്കുണ്ട്. അന്നൊക്കെ പോലീസ് വരണമെന്ന് പറഞ്ഞാൽ കയ്യിൽ ആ കഷത്തിലൊരു ഡയറിയൊക്കെ ഉണ്ടാവും. ഏലൂരിൽ നിന്ന് വരണം, പുഴ കടന്ന് വരണം. അന്ന് ചേരാനല്ലൂർ ആ പരിസരത്തൊന്നും പോലീസ് സ്റ്റേഷനില്ല. അതുപോലെ രാഷ്ട്രീയക്കാർ അവരുടെ കഷത്തിലുണ്ടാവും ഡയറി, നേതാവിൻ്റെയൊക്കെ. ഇപ്പം ഇവനെ തല്ലാനാണ് വന്നേക്കണേ. ഇപ്പം ഒന്ന് ഉടക്കി കിട്ടണമല്ലോ. അല്ല ഞാൻ ഇറങ്ങിച്ചെന്നു. നീ കുറേ നേരമല്ലേ ഇങ്ങനെ ഓരോന്ന് പറയണം, നിൻ്റെ വീടിൻ്റെ ഉള്ളിലാടാ വന്ന മൈര ഞാൻ എന്ന് പറഞ്ഞ് ഞാൻ അവൻ്റെ മോന്തൊക്കെ ഇങ്ങനെ തോണ്ടൽ തുടങ്ങി. അപ്പം ഇവന് മനസ്സിലായി എനിക്കെന്തോ. സാധാരണ ഇവൻ്റെ മീശ മിരട്ടലും കണ്ടാൽ സാധാരണക്കാർ ഒഴിഞ്ഞു പോകല പേടിച്ചിട്ട്. പിന്നെ ഈ കത്തിയൊക്കെ ഇറച്ചി വെട്ടുകാരനല്ലേ, മൂർച്ചയുള്ള കത്തിയൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു പേടിയാണ്. എനിക്കെന്ത് പേടി, മത്തായി പറഞ്ഞ പോലെയാണ് ഞാൻ അന്ന് ഇന്നും. അടിച്ചാണ്, അടിച്ചിട്ട് ഞാൻ പിന്നെ വണ്ടിയിൽ നിന്ന് ചൂരലിങ്ങനെ എടുത്ത് പുതിര തല്ലി. തല്ലി എന്ന് പറഞ്ഞാൽ ഇപ്പം പട്ടി മോങ്ങണത് മോങ്ങി. അവൻ്റെ തുണിയൊക്കെ അഴിച്ചെടുത്ത് ഞാൻ. എന്നിട്ട് ഞാൻ പറയും, ഇനി ഞാനിപ്പം നീ കണ്ണുക്ക് ടോർച്ചടിച്ചാനല്ല നിന്നെ തല്ലിയത്, നിന്നെ തല്ലാനായിട്ടാണ് ഞാൻ വന്നത്. നീ ഈ ലേഷ്ടം വീട്ടിലുള്ള പാവപ്പെട്ട അന്തിപ്പട്ടിണിക്കാരുടെ വീട്ടിലെ പെൺകുട്ടികളെയൊക്കെ കയറി പിടിച്ച് മയിലാടണമെന്ന് ഞാൻ അറിഞ്ഞു. ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ നിന്നെ കൊല്ലും ഞാൻ. ഇനി ഉണ്ടാകൂടെ ചേച്ചി. അടി നിർത്താനല്ല, ഒന്നാക്കി അടിച്ചവനാ. മുണ്ട് കൊടുത്തില്ല. ഒരു ഭാര്യനെ അണ്ടർവെയർ ഇട്ടേക്കണം. ഓർഡറാ പറഞ്ഞു, ഇനി നിൻ്റെ നിഴൽ ഈ ലക്ഷം വീട് കോളനിയിലുള്ള ഏതെങ്കിലും പെൺകുട്ടികളുടെ മേത്ത് വീണെന്നറിഞ്ഞാൽ അന്ന് നിൻ്റെ അവസാനം പറഞ്ഞു. നിനക്ക് ഞാൻ ആരാണെന്ന് അറിയോടെ ചോദിച്ചേ. അപ്പം അറിയാം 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 അറിയാം, പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആ പ്രശ്നം സോൾവ് ചെയ്ത്. പിന്നെ അവൻ വെള്ളമടിച്ച് ലക്ഷം വീട് കോളനീൻ്റെ ആ ഭാഗത്തേക്കേ പോയിട്ടില്ല. കൺസെൻ്റ് ഉണ്ടെങ്കിൽ, അതായത് അന്ന് കൺസെൻ്റ് എന്നുള്ള വാക്കൊന്നുമില്ല. ഒരു സ്ത്രീക്ക് അവളുടെ അനുവാദം ഉണ്ട്, പെണ്ണിന് അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾക്ക് അവളെ പ്രാപിക്കാം, എന്തും ചെയ്യാം, അവൾ സമ്മതിക്കണം. അല്ലാണ്ട് ഇവൻ ഇത്ര മീശയുണ്ട്, ചോര കണ്ട അറഫ് മാറിയെന്നൊക്കെ പറഞ്ഞ് ഇവിടുന്നോ വന്ന സാധു പെണ്ണുങ്ങളെയൊക്കെ കയറി പിടിക്കാം, എന്താ പറയുക, റേപ്പ് ചെയ്യാനൊക്കെ ശ്രമിക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ ചോദിക്കാൻ വേണ്ടേ? അവനതോടുകൂടി നന്നായി. തൻ്റെ തല്ലുകൊണ്ട് കുറേ പേര് നന്നായിട്ടുണ്ട്. ഞാൻ പുണ്യാളനൊന്നുമല്ല, പക്ഷേ ഒരു പെണ്ണിൻ്റെ അനുവാദം ഇല്ലാണ്ട് ഒരു പെണ്ണിൻ്റെ മേൽ ഞാൻ ഇങ്ങനെ തൊട്ടിട്ടില്ല, തൊടുകയുമില്ല.
ഞാൻ വലിയ സംഭവമായിട്ടൊന്നുമല്ല, എൻ്റെ സ്വഭാവം അതാ. എന്നോട് ഇഷ്ടം തോന്നി എനിക്ക് സമ്മതം തരണം, എന്നാലേ ഞാൻ അവളെ തൊടുള്ളൂ. അത് തന്നെയാണ് ഈ മെമ്പറോട് ഞാൻ പറഞ്ഞത്. അവൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ ആയി, പേരക്കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ ഒരുപാട് കാലം ഞാൻ ലീവ് കഴിഞ്ഞ് പോകുവോളം അവൾക്ക് പീരിയഡ്സില്ലേ, അവളുടെ ബെഡ്റൂമിലേ ഞാൻ ഉറങ്ങിയിട്ടുള്ളൂ. അടുത്ത ലീവിന് വന്നപ്പോഴും അത് തന്നെ. പക്ഷെ ഞങ്ങൾ സേഫ്റ്റി പ്രിക്കോഷൻസൊക്കെ എടുത്തിട്ടാണ്, ഗർഭമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അവളൊക്കെ ഇപ്പം ഓർമ്മകളൊക്കെ ആയവരൊക്കെ ഉണ്ടോ? അപ്പോൾ നമസ്കാരം, എല്ലാവർക്കും ഓണാശംസകൾ. ഇന്നലത്തെ വീഡിയോയിൽ ഓണക്കളിനെ പറ്റി ഞാൻ പറഞ്ഞില്ലേ, ഇനിയുമുണ്ട് ഓണക്കളികൾ.